അപ്രതീക്ഷിതമായാണ് ജോർജ് കുര്യൻ കേന്ദ്രമന്ത്രിയാകുന്ന വാർത്ത പുറത്തുവന്നത്. നേരത്തെ പറഞ്ഞു കേട്ട പേരുകളിലും പിന്നീട് പുറത്തുവന്ന പട്ടികയിലും ജോർജ് കുര്യൻ ഉണ്ടായിരുന്നില്ല.
bjpയിൽ വർഷങ്ങൾ നീണ്ട നിസ്വാർത്ഥ പ്രവർത്തനത്തിനുള്ള അംഗീകാരം ജോർജ് കുര്യനെ തേടിയെത്തിയ കേന്ദ്രമന്ത്രി സ്ഥാനത്തെ അങ്ങനെ വിലയിരുത്താം. കോട്ടയം കാണക്കാരി സ്വദേശിയാണ് ജോർജ് കുര്യൻ. വിദ്യാർത്ഥി മോർച്ചയിൽ കൂടിയാണ് BJPയിലെത്തുന്നത്. തുടർന്ന് വിവിധ ചുമതലകളിലായി പതിറ്റാണ്ടുകൾ പിന്നിട്ട് നീളുന്ന പാർട്ടി പ്രവർത്തനം. നേതൃപാടവവും അനുഭവസമ്പത്തും അദ്ദേഹത്തെ പാർട്ടിയിൽ സർവ്വസമ്മതനാക്കി. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വസതികളിലെ സൗഹൃദ സന്ദർശനത്തിലും മോദി മിത്ര പരിപാടിയിലും സജീവമായി പങ്കെടുക്കുകയും പ്രചാരകനാവുകയും ചെയ്തു. 3 വർഷത്തോളം ന്യൂനപക്ഷ കമ്മീഷൻ വൈസ് ചെയർമാനായി പ്രവർത്തിച്ച അദ്ദേഹം ദേശീയ സംസ്ഥാന ഉപാധ്യക്ഷ പദവികളും വഹിച്ചിട്ടുണ്ട്. ന്യൂനപക്ഷ കമ്മീഷൻ വൈസ് ചെയർമാൻ പദവിയിലെത്തുന്ന ആദ്യ മലയാളി കൂടിയായിരുന്നു അദ്ദേഹം. ദേശീയ നിർവാഹക സമിതി അംഗമായിരുന്ന ജോർജ് കുര്യൻ നിലവിൽ bjp സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. loksabha തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തിന്റെ ചുമതലയിൽ ജോർജ് കുര്യൻ ഉണ്ടായിരുന്നു. ന്യൂനപക്ഷ സമൂഹത്തെ ഒപ്പം കൂട്ടാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി കൂടി ജോർജ് കുര്യന്റെ മന്ത്രിസ്ഥാനത്തെ വിലയിരുത്താം. കേരളത്തിന് പുറത്ത് ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് നൽകിയാകും ജോർജ് കുര്യനെ പാർലമെന്റിലെത്തിക്കുക. News desk, Amrita TV.